Tire temps look good. 85 front, 75 rear. You are good to push. Copy.
Formula വണ്ണിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, റേസിങ്ങിന് ഉപയോഗിക്കുന്ന കാറ് അത് റേസറിനേക്കാൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണെന്നും അതിലെന്തെങ്കിലും ഫോൾട്ട് വന്നാൽ അല്ലെങ്കിൽ അതിൻ്റെ മേക്കിങ്ങിൽ എന്താ പറയുക എന്തെങ്കിലും ഒരു ഫീച്ചർ ഈ ആഡ് ചെയ്യാൻ അവർ മറന്നാൽ എന്തൊക്കെ പ്രശ്നം പറ്റും എന്ന് പറഞ്ഞു തന്നൊരു പടം ഫോർമുല 1 F1. കിടിലൻ പടം. ഇത് കാണാൻ എന്നെ അട്രാക്ട് ചെയ്ത 3 റീസൺസാണ്. ഒന്ന് അല്ല മൂന്ന്, the director of Top Gun Maverick, making, direction, screenplay എല്ലാം കിടിലനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി. പിന്നെ bradpitt, മൂപ്പരെ സ്വാഗ്, മൂപ്പരിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു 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 പ്രത്യേക ഒരു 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 ഓറാണ് മൂപ്പര്, ഒരു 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 ഇതാണ് മൂപ്പര് വരുമ്പോൾ നമുക്കൊരു സ്ക്രീനൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അമ്മാതിരി സ്ക്രീൻ പ്രസൻസ്, അമ്മാതിരി ആക്ടിങ്. സോണി ഹൈസ് എന്ന ക്യാരക്ടറെ മൂപ്പര് ചെയ്ത് വെച്ച രീതി കിടിലനായിരുന്നു, അടിപൊളിയായിരുന്നു. ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കുറേ കാലം ഇങ്ങനത്തെ ഒരു ക്യാരക്ടറെ കണ്ടിട്ട്, മീൻസ് ഇംഗ്ലീഷ് സിനിമ തന്നെ വളരെ വിരളായിട്ട് വരുന്ന ഒരു ക്യാരക്ടറാണ് ഇങ്ങനത്തെ ഒരു മോട്ടിവേഷൻ ക്യാരക്ടർ. കുറേ കാലമായി ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ കണ്ടിട്ട് അടിപൊളിയായി ചെയ്തു വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഫൈറ്റ് ക്ലബ്ബ് വരെയുള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ നിന്ന്, ഫൈറ്റ് ക്ലബ്ബ് ഞാൻ മുഴുവൻ കണ്ടില്ല, പക്ഷെ അങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിലോട്ടുള്ള മൂപ്പരെ ട്രാൻസ്ഫോർമേഷൻ അടിപൊളിയായിരുന്നു. മൂപ്പരെ ആക്ടിങ് പിന്നെ പറയണ്ട, കിട്ടില്ല. സോണി ഹൈസ് ഞാൻ ഈ വർഷം എന്താ പറയുക ഇംഗ്ലീഷ് സിനിമയിൽ വന്നാൽ ഏറ്റവും കിടിലൻ ക്യാരക്ടർ, കിടിലൻ. പിന്നെ എന്താ പറയുക JP പറഞ്ഞ ക്യാരക്ടറാണ് കേട്ടോ അതിൽ, ജോണി പേഴ്സ് മൂപ്പരെ ക്യാരക്ടർ. അതായത് എന്താ പറയുക ഒരാൾ അതായത് ഞാൻ റേസിങ് ചെയ്യുന്നത് പണത്തിനും പ്രശസ്തിയാണ് എന്ന സ്റ്റേജിൽ നിന്നും എന്താ പറയുക ഞാൻ റേസിങ്ങിന് വേണ്ടിയാണ് റേസിങ് ചെയ്യുന്നത്. അതായത് അതാണ് എന്താ പറയുക it is not for money, എന്താ റേസിങ്ങിന് വേണ്ടിയാണെന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലോട്ട് എത്തുന്ന ആ ക്യാരക്ടേഴ്സ്, ആ ചെയ്ത ആക്ടർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. മൂപ്പരെ പേരൊക്കെ ഓർമ്മയിൽ നിൽക്കുന്നില്ല, ആ രണ്ടു വട്ടം ഗൂഗിളൊക്കെ നോക്കിയിട്ട് ഓർമ്മയിൽ നിൽക്കുന്നില്ല. മൂപ്പരും കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും കേറ്റ് പറഞ്ഞ ക്യാരക്ടർ അടിപൊളി. പിന്നെ നമ്മളെ എന്താ പറയുക നമ്മളെ മൂപ്പരെ എന്താ സോണി ഹൈസിൻ്റെ ബ്രാഡ് പിറ്റിൻ്റെ ഫ്രണ്ട് നമ്മളെന്താ പറയുക ഈ ഇവരെ റേസിങ് കമ്പനി എപ്പെക്സ് ആണ്, എപ്പെക്സ് എന്നാണ് പേര്. അപ്പോൾ എപ്പെക്സിൻ്റെ എന്താ പറയുക ഓണർ മൂപ്പരെ അടിപൊളിയായി ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ മൂപ്പരെ ഒരു ബിസിനസ് പാർട്ട്ണർ ഉണ്ട്, അതും ആ മൂപ്പരും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. അതായത് എന്താ പറയുക ബിസിനസ് പാർട്ട്നേഴ്സ് നമ്മുടെ ചതി, അതിൽ സോണി ഹൈസിൻ്റെ ഒരു കിടിലൻ മറുപടിയൊക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളിയായിരുന്നു. കുറേ സാധനമുണ്ട്, അടിപൊളിയായിരുന്നു.
It's not about money. അതാണ് ഈ സിനിമേൻ്റെ ഡയലോഗ്. ഒരു മോട്ടിവേഷണൽ സിനിമ കിട്ടില്ല. അതായത് എന്താ പറയുക, ആവശ്യത്തിന് ഇമോഷൻസ്, ആവശ്യത്തിന് കോമഡി സീൻസ്, ഒരു ലോഡ് റേസിങ് സീൻസ്, പല പല മേക്കിങ്ങിൽ പല പല എന്താ പറയുക ഹൈ മോമെൻറ്റ്സ് ആഡ് ചെയ്ത കിട്ടില്ല റേസിങ് സീൻസ്. കിട്ടില്ല പറഞ്ഞാൽ നമുക്കിങ്ങനെ എഞ്ചിനൊക്കെ നമ്മൾ തന്നെ ഇരുന്ന് ഓടിക്കുന്നൊരു ഫീല്, അതായത് നമ്മളിങ്ങനെ കാണാം, നമ്മളിങ്ങനെ ഓടിക്കുന്നൊരു ഫീല് എന്ന് പറഞ്ഞാൽ അമ്മാതിരി. ഫസ്റ്റ് പേഴ്സണിൽ എടുത്തതാണെങ്കിലും മറ്റേ എന്താ പറയുക ഏരിയൽ വ്യൂവിലെടുത്ത സീൻസ് ആണെങ്കിലും പിന്നെ സ്പ്ലിറ്റ് സ്ക്രീനൊക്കെ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കിട്ടില്ലായിരുന്നു. കിട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ക്ലൈമാക്സ് എൻഡിങ്ങിൽ അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. എന്താ പറയുന്നത്, ക്രൂ തന്നെ കിട്ടില്ലാണ്. എൻ്റെ പ്രൊഡ്യൂസർ lewis Hamilton, മൂപ്പറിൻ്റെ ഒരു F1 റേസറാണ്. ഇതിൽ ലൂയിസ് ഹാമിൽട്ടണും ക്ലൈമാക്സിലൊരു പേര് വെച്ചൊരു ക്യാമറ എടുത്തിട്ടുണ്ട്. അതിൽ റേസ് ചെയ്യുന്ന മൂപ്പരാണോ എന്ന് എനിക്കറിയില്ല, മുഖമൊന്നും കാണിക്കുന്നില്ല. lewis Hamilton എന്നുള്ള പേരാണ് അവിടെ വരുന്നത്. കിട്ടില്ല മൂപ്പര് ഈ പ്രൊഡ്യൂസർ തന്നെ ഒരു റിയൽ F1 racer. അപ്പം പിന്നെ നമ്മൾ അധികം വിചാരിക്കേണ്ട ആവശ്യമില്ലല്ലോ സിനിമേൻ്റെ ആ ഒരു ഇത്. പിന്നെ ഞാൻ ഫസ്റ്റ് റീസൺ ഈ സിനിമയാണ് എന്നെ പ്രേരിപ്പിച്ച Hans Zimmer, original score by Hans Zimmer. Ed ഷീരനും വേറെ കുറേ ആൾ dojacat പറഞ്ഞ ആൾക്കാരൊക്കെ ഇതിൽ സോങ്സ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ഹാൻസ് സിമ്മറാണ്. പിന്നെ ഈ സിനിമ കാണാൻ കുറച്ച് ഒരു 2 മിനിറ്റ് ഞാൻ ലേറ്റായി. മീൻസ് ഫസ്റ്റ് തന്നെ റേസർ ഉണ്ട്, റേസിംഗ് ഉണ്ട്, ഒരു സാധാ റേസിങ്, നമ്മുടെ സോണി ഹേസ് സാധാരണ റേസിങ് ചെയ്യുന്ന ആ ഒരു സീനാണ്. അവിടം തൊട്ടാണ് ഞാൻ വരുന്നത്. ഓൾറെഡി അവിടുത്തെ ആ ഒരു സീനത്തെ കളർ ഗ്രേഡിങ്ങും ആ ഒരു മേക്കിങ്ങും എല്ലാം കൊണ്ട് കിടിലായിട്ട് അപ്പം തന്നെ ഞാൻ ഇന്നായി. പക്ഷേ അതിനുശേഷം F1 എന്ന ടൈറ്റിൽ കാണിക്കുമ്പോൾ hanszimmer ഒരു സ്കോറിട്ടൊരു സംഭവമുണ്ട്. ഞാൻ ഇപ്പോൾ ആദ്യം കാണിച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് ഫസ്റ്റ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ. പിന്നെ ഫുള്ള് ഇന്നായി. അവിടുന്ന് അങ്ങോട്ട് പിന്നെ സമയം പോയത് അറിഞ്ഞില്ല. 2 മണിക്കൂർ 35 മിനിറ്റ്. എന്താ ഇമോഷണൽ സീൻസ് ആണെങ്കിലും എന്ത് സീൻസ് ആണെങ്കിലും ഒരു ഒറ്റ തരി ലാഗ് പോലും അടിച്ചില്ല തന്നെ പറയാം. അടിപൊളി. പിന്നെ ഈ സിനിമ ഇറങ്ങിയിട്ട് 1.5 മാസമായി. എന്നിട്ട് ഞാൻ ഈ സിനിമ കണ്ടത് hilitemall പലാക്സിൽ എപ്പിക് സ്ക്രീനിൽ ഹൗസ്ഫുൾ ആയിട്ടാണ്. അതായത് ഒരു സീറ്റ് പോലും ബാക്കിയില്ല. ഞാൻ ഇരുന്നത് മൂന്നാമത്തെയോ നാലാമത്തെയോ റോയിലാണ്. ഐ പറഞ്ഞ റോയിലാണ് ഞാൻ ഇരുന്നത്. അത് എന്താ പറയുക, വൺ ടൈം ഇൻ ലൈഫ് അമ്മാതിരി എക്സ്പീരിയൻസ്. നിങ്ങളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലും കണ്ടിരിക്കേണ്ട ഒരു സിനിമ ഞാൻ പറയും, കിട്ടില്ല. ഇനിയിപ്പം എന്താ പറയുക, തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ OTT കാണാം. മീൻസ് OTT കണ്ട ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുമോ എനിക്കറിയില്ല. പക്ഷെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്നവർ എന്തായാലും പോയി കാണാം. എന്താ പറയുക, ആൾ കുറവാണെങ്കിൽ കൂടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക.
എന്താ പറയുക, it will be worth എന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും. ഒരു പൈസ നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഏത് പ്രായക്കാരാണെങ്കിലും ഒരു റേസിംഗ് സീൻസ് തന്നെ മതി. പിന്നെ നമുക്ക് ആ ക്യാരക്ടറായിട്ട് കണക്ട് ചെയ്ത ക്യാരക്ടറൈസേഷൻ പീക്ക് ക്യാരക്ടറൈസേഷൻ ആണ് ഇതിൻ്റെ. JP പറഞ്ഞ ക്യാരക്ടറാണ്, നമ്മളെ സോണി ഹൈസ് ആണെങ്കിലും കെയ്റ്റ് ആണെങ്കിലും. പിന്നെ അതിൽ എന്താ പറയുക, ഈ ടീം, ഈ റേസിംഗ് ടീമിൻ്റെ ഒരു നടിയുണ്ട്, പേര് മറന്നു. 36-ന്റെ സീൻസാണ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മൂപ്പര് അടിപൊളിയായിരുന്നു, കിട്ടില്ലായിരുന്നു, ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങൾ പോയി കാണാം. എന്താ പറയുക, എപ്പിക്കിലാണ് ഞാനത് കണ്ടത്, കിടിലനായിരുന്നു കേട്ടോ. Kozhikode ഉള്ളവർ മാക്സിമം പലാക്സിൽ എപ്പിക്കിൽ പോയി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടും. പ്രൊമോഷൻ നല്ല ഞാൻ കണ്ടോണ്ടെനിക്ക് നല്ല ഇഷ്ടമായി, നല്ല അത്യാവശ്യം നല്ല ഇതായിരുന്നു. ആകെ അതായത് ഫുൾ സ്ക്രീൻ ഉണ്ടാവില്ല എപ്പിക്കിൽ. അടിയിൽ കുറച്ച് തിക്കായിട്ടുള്ളൊരു ബ്ലാക്ക് ബോക്സ് ഉണ്ടാവും, മുകളിൽ അധികം ബ്ലാക്ക് ഇതില്ല, അടിയിലാണ് ലെറ്റർ ബോക്സിലാണ്, മറ്റേ ഇതല്ല, സൈഡിലല്ല, പില്ലറല്ല. എന്തായാലും കിട്ടില്ല, ഒന്നും പറയാനില്ല. 5 out of 5 Tatas.